ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. കുറച്ച് ആളുകളെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ നുറുക്ക് ഗോതമ്പില്ലേ, അത് അത്യാവശ്യം നല്ലപോലെ വെന്ത് നല്ലൊരു ഉപ്പുമാവ് രൂപത്തിൽ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിച്ചത് ബാച്ചിലേഴ്സൊക്കെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു വീഡിയോ. ഞാൻ എടുത്തിരിക്കുന്നത് ബ്രാഹ്മിൻസിൻ്റെ നുറുക്ക് ഗോതമ്പാണ്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട, നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. ഏകദേശം ഒരു 1.5 കപ്പൊക്കെ ആണെങ്കിൽ ഒരു 3-4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ കഴുകുന്നുണ്ട് കേട്ടോ. ഒരു 2-3 പ്രാവശ്യം എങ്കിലും ഇത് കഴുകണം. ചിലതിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒന്ന് അരിച്ചിട്ട് നല്ലപോലെ കഴുകുക. കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ മാറ്റി ഇതുപോലെ എടുത്തു വെക്കുക. ഇനി ഒരു കുക്കർ വെക്കുക. കുക്കറിലേക്ക് നേരെ നമ്മളിത് കഴുകി എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു നുറുക്ക് ഗോതമ്പില്ലേ, അത് മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം വേണം കേട്ടോ. ഇപ്പോൾ ഞാനൊരു അല്പം കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് വെന്ത് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് 2 വിസിൽ കേട്ടോ, 2 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. 2 വിസിലും വന്ന് പ്രഷർ മുഴുവൻ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഗോതമ്പൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അടി കട്ടിയുള്ളൊരു പാത്രം എടുക്കാം, ഒരു കടായി. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ചേർക്കാം. നെയ്യ്ക്ക് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നെയ്യ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂണ് കടുക് ചേർക്കുന്നുണ്ട്. കടുകൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. കടുക് പൊട്ടിക്കഴിയുമ്പം നമുക്കിതിലേക്ക് 1 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി ചെറുതാക്കി കട്ട് ചെയ്തത് ചോപ്പ് ചെയ്തത് ചേർക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ആ ഇഞ്ചിയുടെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം കറിവേപ്പിലയും പച്ചമുളകും, ഒരു പച്ചമുളക് മതി കേട്ടോ, അതും കൂടിയും ചേർത്ത് അതിലേക്ക് സവാള, ഒരു സവാളയുടെ പകുതിയുള്ള അതും കൂടിയും ചേർക്കുക. അപ്പോൾ ഒരുപാട് സവാളയും അതുപോലെ ക്യാരറ്റൊക്കെ വേണ്ടവർക്ക് ക്യാരറ്റിൻ്റെ അളവും സവാളേൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും കൂടി ചേർക്കാം. അപ്പോൾ ചിലവർക്ക് ക്യാരറ്റൊന്നും ഇഷ്ടമുണ്ടാവില്ല, അപ്പോൾ സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാൻ കുറച്ചും കൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ക്യാരറ്റും ചേർത്ത് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നിങ്ങൾക്ക് നമ്മുടെ ഗോതമ്പ് ചേർക്കുന്ന സമയത്ത്, വേവിക്കുന്ന സമയത്ത് കുക്കറിൽ ഉപ്പിട്ടിട്ടും നമുക്കത് വേവിച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ കുക്കറിൽ ഉപ്പിടുന്നത് ഞാൻ വിട്ടുപോയതാട്ടോ. അതിനുശേഷം അതേ നമ്മളിനി ഇതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഗോതമ്പില്ലേ ഇതുപോലെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ നമുക്കെന്താ നമ്മുടെ ഉപ്പുമാവിന് നല്ല ടേസ്റ്റ് കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അല്ലാന്നുണ്ടെങ്കിൽ അധികം വെന്തിട്ടില്ലെങ്കിൽ ഇതിങ്ങനെ കടിക്കും, അങ്ങനെ ഒരു വല്ലാത്തൊരു കടിപ്പ് പോലെ. ചിലവർക്കത് ഇഷ്ടപ്പെടില്ല, ചിലവർക്കത് വേവാത്തതിൻ്റെ ഇഷ്യൂസൊക്കെ വരും. ഇതിപ്പോൾ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്കിത് കുറച്ച് നാളികേരം തേങ്ങ ചിരകിയത് ചേർക്കാം. ഒരു 1/4 കപ്പിലും കുറവ് ചേർത്താൽ മതി കേട്ടോ. തേങ്ങ വരച്ചിറകിയത് ചിലർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇതൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. തേങ്ങ കൂടിയും ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും കൂടിയും കിട്ടും. തേങ്ങയും ചേർത്ത് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ തീയിൽ ഒരു 10 മിനിറ്റ് കേട്ടോ, അടി കരിയാൻ പാടില്ല, ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് നോക്കാം. മുകളിൽ ഇതുപോലൊരു കാൽ ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ കുറഞ്ഞ തീയിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചൊരു 10 മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഉപ്പുമാവ് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇത് ഇത്രയേ ഉള്ളൂ. ഇത് എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഉപ്പുമാവാണ്. അതുപോലെ ബാച്ചിലേഴ്സിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന, പിന്നെ ഇടയ്ക്കൊക്കെ എന്താ പറയുക, ചോറൊന്നും കഴിക്കാത്തവരുണ്ടെങ്കിൽ രാത്രികളിലൊക്കെ ഇത് കഴിച്ചാൽ മതി കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇതിലേക്കുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് അച്ചാറോ പപ്പടോ ചമ്മന്തിയോ, ഇനി അതും അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ഇട്ടാൽ മതി കേട്ടോ. സംഭവം അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബായ്.